അപ്പോൾ ഇന്ന് നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഈ സ്നാക്സ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ എന്താ എല്ലാവർക്കും അറിയണതല്ലേ, അങ്ങനെ കരുതി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ചായ ഉണ്ടാക്കും, എന്തിപ്പോൾ പക്ഷേ ഈ തട്ടുകടയിൽ ചായ ഉണ്ടാക്കുമ്പോൾ അവർ അതിലേക്കുള്ള പാൽ അപ്പുറത്തെ പഞ്ചായത്ത് പോയിട്ടല്ലേ ഒഴിക്കുക. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അരിപ്പൊടി എടുക്കുക, മൈദ, റവ. അരിപ്പൊടി കുറച്ച് തോനെടുക്കുക, മൈദ അതിനേക്കാളും കുറച്ച് കുറവെടുക്കുക. ഇതിൻ്റെ രണ്ടിൻ്റെയും നേർ പകുതി മാത്രം നമ്മുടെ റവ എടുക്കുക കേട്ടോ. ഒരു പാത്രം എടുത്തിട്ട് ഇത് മൈദയും റവയും എന്താ നമ്മുടെ അരിപ്പൊടിയും അതിലേക്ക് തട്ടി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് സോഡാപ്പൊടി ഇട്ടിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഏലക്കാപ്പൊടി ഇല്ലേ, അതും അതിലേക്ക് തട്ടി കൊടുക്കുക. എന്നിട്ട് ഇത് എല്ലാതും പാടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊടികളൊക്കെ എല്ലായിടത്തും എല്ലായിടത്തും ആവുന്നത് വരെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് നമ്മൾ കുറച്ച് ശർക്കര ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള ശർക്കര എടുത്തിട്ട് ഉരുക്കി വെക്കുക. അത് തണുത്ത ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ എന്താ ഇപ്പോൾ അരിച്ചെന്നെ ഒഴിച്ച് കൊടുക്കുക. കാരണം ഇതിൽ കല്ലും കട്ടകളും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഇവർ ഉണക്കാടുമ്പോൾ ഇതിലുള്ള സംഭവങ്ങളൊക്കെ ഇതിലും പറ്റിപ്പിടിക്കും. അപ്പോൾ നമ്മൾ അരിച്ചൊഴിക്കുക. എന്നിട്ട് ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ പിന്നെ ആവശ്യത്തിന് പിന്നെ ഒഴിച്ച് കൊടുത്ത് കട്ടല്ലാതെ തരത്തിലിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് കട്ടയില്ലാന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഒന്നും കൂടി ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. കാരണം നമ്മളിത് കഴിക്കുമ്പോൾ കുറച്ചൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് എല്ലായിടത്തേക്കും ആവുന്ന തരത്തിൽ തന്നെ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ എല്ലായിടത്തും ആയി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്കിത് അടച്ച് വെക്കുക. അപ്പോഴേക്കും നമുക്ക് തീ കത്തിച്ചിട്ട് കുറച്ച് നേരം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തീ കത്തിക്കുക. എന്നിട്ട് എണ്ണ ചട്ടി ചൂടായി വരുമ്പോൾ ഇത് ഈ മാവ് എടുത്തിട്ട് ഈ തേങ്ങാക്കൊത്തും ഈ മാവും എല്ലാം പാടെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എന്താ നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഇതിൻ്റെ കുഴി ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് വെന്ത് വരുമ്പോൾ നമ്മൾ ഇത് വാങ്ങിയെടുക്കുക. പിന്നെ വെന്തോന്നറിയാൻ വേണ്ടി ഒരു സ്റ്റിക്ക് ഇട്ടിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതിൽ പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും പറയുക. അതിപ്പോൾ ഇതുമ്മേ ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. പിന്നെ അത് ഓവർ സോഫ്റ്റ് അല്ല, ഓവർ ഹാർഡും അല്ല, അതിൻ്റെ രണ്ടിൻ്റെയും മീഡിയത്തിലുള്ളൊരു പരുവത്തിലാണ് കേട്ടോ ഇത് ഉണ്ടാവുക ഈ ഇൻഗ്രീഡിയൻസ് ചേർത്തതുകൊണ്ട്. അപ്പോൾ നിങ്ങളിത് എങ്ങനെ ഉണ്ടാക്കണതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായില്ലേ?